ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടുകൂടി രാജ്യത്ത് തന്നെ ഏറ്റവും ചർച്ചയായിരിക്കുന്നത് വിനേഷ് ഫോഗട്ടിൻ്റെ വിജയം തന്നെയാണ്. നമ്മൾ ഒരുപാട് വാർത്ത അതിനെപ്പറ്റി ചെയ്തു കഴിഞ്ഞു. എങ്കിലും തെരഞ്ഞെടുപ്പ് ഗോദയിലും ഗുസ്തിയേക്കാളും ഏറെ നേട്ടം കൊയ്ത് വിനേഷ് ഫോഗട്ട് വന്നതോടുകൂടി രാജ്യം വലിയ സ്വപ്നങ്ങൾ കാണുകയാണ്, വലിയ അർത്ഥങ്ങൾ തേടുകയാണ്. രണ്ടായിരത്തി അഞ്ചിന് ശേഷം ഇതുവരെ രണ്ട് പതിറ്റാണ്ട് കാലം കോൺഗ്രസിനെ കൈവിട്ട ഒരു മണ്ഡലം, ആ മണ്ഡലമാണ് വിനേഷ് ഫോഗട്ടിന് ഇപ്പോൾ കൈകൊടുത്തിരിക്കുന്നത്. ലീഡുകൾ മാറിമറിഞ്ഞ് ആകാംക്ഷകൾ നിറഞ്ഞ വോട്ടെണ്ണലിനൊടുവിൽ ആറായിരത്തി പതിനഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയാണ് വിനേഷ് ഫോഗട്ട് വിജയിച്ചത്. നമുക്കറിയാം, ഭാരം നൂറ് ഗ്രാം കൂടുതലാണെന്ന കാരണത്താൽ കയ്യെത്തും ദൂരത്ത് നഷ്ടപ്പെട്ട ഒരു മെഡൽ, ആ മെഡൽ നഷ്ടപ്പെട്ടത് സ്വന്തം പേരിൽ മാത്രമല്ല, ഒരു രാജ്യത്തിൻ്റെ പേരിൽ. ആ ഒളിമ്പിക് മെഡൽ കൈവിട്ടു പോയതിന് പിന്നാലെയായിരുന്നു വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് പ്രവേശനം നേടിയത് എന്ന് പറയുമ്പോൾ അതിനും ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കോൺഗ്രസ് പാർട്ടിയെ വിശ്വസിച്ച് ആ പാർട്ടിയിലേക്ക് പ്രവേശനം നേടിയത് ബി ജെ പി ചെയ്ത വലിയ തെറ്റിൻ്റെ പ്രതികാരം തീർക്കാൻ തന്നെയായിരുന്നു. സത്യം ജയിച്ചു എന്നാണ് വിനേഷ് ഫോഗട്ടിൻ്റെ ആദ്യ പ്രതികരണം വന്നിരിക്കുന്നത്. ഈ രാജ്യത്തിന് വേണ്ടിയാകുമ്പോൾ അത് ഇരട്ടി മധുരമുള്ളതായി മാറുന്നു. ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിലെത്തിയ വിനേഷ് ഫോഗട്ട് അമിത ഭാരത്തിന്റെ പേരിൽ, അതും നൂറ് ഗ്രാം വ്യത്യാസത്തിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെടുകയായിരുന്നു. രാജ്യം മാത്രമല്ല, ലോകം മുഴുവൻ ചർച്ച ചെയ്തു. നൂറ് ഗ്രാം എങ്ങനെ കൂടിപ്പോയി എന്ന് പറയുമ്പോൾ അവിടെ അതിൻ്റെ പിന്നിൽ നടന്നൊരു വലിയ ചതി, അത് വാർത്തയായി. പാരീസ് ഒളിമ്പിക്സ് കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് കോൺഗ്രസിൽ അംഗത്വമെടുത്തു. അതിൻ്റെ കാരണം, അതുവരെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാത്ത ഒരാൾ പെട്ടെന്ന് തന്നെ കോൺഗ്രസിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ സത്യം തേടിയുള്ള യാത്രയായിരുന്നു വിനേഷ് ഫോഗട്ട് നടത്തിയത്. ആ സത്യമറിയണം ലോകം, അതിനുവേണ്ടിയാണ് അവർ മത്സരിച്ചതും വിജയിച്ചു വന്നതും. അവിടെ ഈ തൊണ്ണൂറ് സീറ്റുകളെക്കാളും എൺപത്തിയൊൻപത് സീറ്റുകളെക്കാളും വലിയ മധുരം നേടി തന്നെയാണ് വിനേഷ് ഫോഗട്ട് വിജയിച്ചു വന്നത്. ഒപ്പം ബജ്രംഗ് പുനിയ എന്ന ഗുസ്തി താരവും കോൺഗ്രസിലെത്തി. പിന്നാലെ ജുലാനയിൽ വിനേഷ് ഫോഗട്ടിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. വിനേഷ് ഫോഗട്ട് റെയിൽവേയിലെ ജോലി രാജിവെച്ച ശേഷമാണ് കോൺഗ്രസിൽ ചേർന്നത്. ഒരു ധർമ്മസമരത്തിന് വേണ്ടിയായിരുന്നു അവർ പുറപ്പെട്ടത്. ഒരു സത്യമറിയാനുള്ള യാത്രയിലായിരുന്നു വിനേഷ് ഫോഗട്ട്. അതിനാണിപ്പോൾ ഉത്തരം ലഭിച്ചിരിക്കുന്നത്. ഹരിയാനയുടെ മക്കൾ തങ്ങളോടൊപ്പമുള്ളതിൽ അഭിമാനമെന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണം തന്നെ. പക്ഷെ അത് കോൺഗ്രസിന് കാത്തു സൂക്ഷിക്കാൻ എത്രത്തോളം കഴിഞ്ഞു എന്നുള്ളത് പുനഃപരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ പക്ഷം ചേർന്ന് ഒരു ഗുസ്തി താരം അല്ലെങ്കിൽ ധർമ്മസമരത്തിന് പോരാ വേണ്ടി പോരാടി വന്നിരുന്ന ഒരു ഗുസ്തി താരം വിജയിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിന്റെ വിജയത്തിനൊപ്പം തന്നെ ഈ രാജ്യത്തിന്റെ വിജയമാണ്. അവിടെയാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ ഉദിച്ചു നിൽക്കുന്നത്. കോൺഗ്രസിനൊപ്പം നിൽക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും തെരുവിൽ നിന്ന് നിയമസഭ വരെ പോരാടാൻ തയ്യാറാണ് എന്നുമായിരുന്നു വിനേഷ് ഫോഗട്ട് പറഞ്ഞിരിക്കുന്നത്. ലൈംഗിക പീഡന പരാതി നേരിട്ട ഒരു ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനും ബി ജെ പി നേതാവുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിനേഷിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ഗുസ്തി താരങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു.
ഗംഗയിൽ ഒഴുക്കാൻ ഒളിമ്പിക് മെഡലുകളുമായി തുനിഞ്ഞതും ലോകശ്രദ്ധ ആകർഷിച്ചതാണ്. ഒളിമ്പിക്സ് മെഡൽ വലിയൊരു മുറിവായി മാറിയിരിക്കുന്നു. ആ മുറിവുണങ്ങാൻ സമയമെടുക്കുമെന്നും തൻ്റെ ജനങ്ങൾക്കും രാജ്യത്തിനും നന്ദി പറയുന്നുവെന്നും അവർ പറയുകയാണ്. ഗുസ്തി തുടരുമോ ഇല്ലയോ എന്നത് ഇനി പറയാൻ സാധിക്കില്ല. കാരണം അവർ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർ എത്തേണ്ടയിടത്ത് എത്തിയിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിലും വിനേഷ് ഫോഗട്ടിന്റെ വിജയം അത് പാർട്ടിക്ക് മാത്രമല്ല ഈ രാജ്യത്തിന് തന്നെ ഒരു വിജയമാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഒരു വർഷമായുള്ളൊരു പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്നായിരുന്നു പാരീസിൽ നിന്നും തിരിച്ചെത്തിയ വിനേഷ് ഫോഗട്ട് അന്ന് പറഞ്ഞത്. ആ പോരാട്ടം ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഇത് രാജ്യത്തിന്റെ വിജയമാണ്, സത്യത്തിന്റെ വിജയമാണ്, വിനേഷ് ഫോഗട്ടിന്റെ വിജയം മാത്രമല്ല.